അഖിൽ മാരാറിന്റെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്തവനാണ് സീക്രട്ട് ഏജന്റ് എന്ന സ്റ്റേറ്റ്മെന്റിനോട് വളരെ മയപ്പെട്ട രീതിയിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സീക്രട്ട് ഏജന്റ് ഇപ്പോൾ. അതായത് സീക്രട്ട് ഏജന്റിന് പ്രത്യേകിച്ച് ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഒന്നും തന്നെ പ്രതികരിക്കാനില്ല എന്നുള്ളൊരു ഭാവത്തോടു കൂടിയാണ് സീക്രട്ട് ഏജന്റ് ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ഒരാഴ്ച തന്നെ അഖിൽ മാരാരും സീക്രട്ട് ഏജന്റും തമ്മിൽ കണ്ടിരുന്നുവെന്നും അവർക്കിടയിൽ നല്ല ഒരു കോൺവെർസേഷൻ നടന്നിട്ടുണ്ട് എന്നും ആ ഒരു സമയത്ത് തന്നെ അഖിൽ മാരാർ സീക്രട്ട് ഏജന്റിനോട് ഈ ഒരു ഇന്റർവ്യൂയെ കുറിച്ചിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ സീക്രട്ട് ഏജന്റ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അഖിൽ മാരാറിനെ വലിച്ചു കീറാനോ കാര്യത്തിനോ ഒന്നും തന്നെ താൻ നിൽക്കുന്നില്ല എന്നുള്ളൊരു വെളിപ്പെടുത്തലാണ് സീക്രട്ട് ഏജന്റ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ആ ഒരു ഇന്റർവ്യൂ നടന്നത് തന്നെ മിഡിൽ ഈസ്റ്റിൽ അഖിൽ മാരാർ എപ്പോഴും ഉള്ള ഒരു സമയത്ത് നടന്ന ഇന്റർവ്യൂ ആണ്. അതേപോലെ അടുത്തു കൊടുത്ത ഇന്റർവ്യൂ ഒന്നുമല്ല എന്നുള്ള കാര്യമൊക്കെ ഓൾറെഡി അഖിൽ മാരാർ സീക്രട്ട് ഏജന്റിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വിഷയമായി തനിക്ക് തോന്നുന്നില്ല എന്നുള്ള രീതിയിലാണ് സീക്രട്ട് ഏജന്റ് ഇപ്പോൾ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുള്ളത്.